ഒരു കുടുംബത്തിന് പതിനഞ്ച് ദിവസം കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ. ഇതിൽ നമുക്ക് അരി, പച്ചക്കറി, ബേക്കറി ഇതെല്ലാം അടക്കം പതിനഞ്ച് ദിവസം ഒരു കുടുംബത്തിന് ഭക്ഷണ കിറ്റുകളാണ് ഇന്നിപ്പോ നമ്മൾ മുസ്ലിം ലീഗ് ഹെൽപ്പ് ഡെസ്കിൽ നിന്ന്, അതായത് ചൂരൽമല റോട്ടിൽ നിന്ന് ഈ ഭാഗത്ത് മാറി താമസിച്ച അവരുടെ കുടുംബങ്ങളിലേക്ക് പോയ ആൾക്കാർക്ക് ഇവിടുന്ന് കറക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോ നമ്മളിപ്പോ ഇവിടുന്ന് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ദുരന്തം തുടങ്ങി അന്ന് ആരംഭിച്ചതാണ്.
ആ ആ അപ്പൊ ഇവിടെ വന്നാൽ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണവും വസ്ത്രവും
അന്ന് വൈകിട്ട്
വസ്ത്രം, പിന്നെ ക്ലീനിങ് സാധനങ്ങള്, പച്ചക്കറികൾ, ബേക്കറി ഫുഡ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കും.
അത് അത് ഈ മേപ്പാടി, ഈ ചൂരൽമല മേപ്പാടി ഭാഗത്തുള്ള
മുണ്ടക്കൈ ദുരന്തബാധിതരായ മുഴുവൻ ആളുകൾക്കും
മുഴുവൻ ആളുകൾക്കും അതിന്റെ എഫക്റ്റഡ് ഏരിയന്റെ ഇപ്പുറത്ത് താമസിക്കുന്ന ഭക്ഷണം കിട്ടാത്ത ആളുകൾക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ. ഇപ്പോ പല സ്ഥലത്ത് ഷോപ്പുകൾ ഇല്ലാത്തതിന്റെ പേരിൽ അവിടെ വീട്ടുകൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ, യെസ്,
ഓക്കെ. ഇവിടെ ആൾക്കാർ കൊണ്ടു തരുന്നതാണോ?
അതെ, അത് ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ സാധനങ്ങൾ ഇവിടെ എത്തിച്ചു തരികയാണ്. അത് വിതരണം ചെയ്യുക എന്നുള്ള പണിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത് നമ്മൾ പറയുന്നത് ഇവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരുപാട് നല്ല നല്ല ആൾക്കാർ ഇവിടെ എത്ര സാധനം വേണമെങ്കിലും തരാന്ന് പറയേണ്ടി, എത്ര സാധനങ്ങൾ ഈ കൈ കിട്ടിയാൽ അത് അർഹതപ്പെട്ടവർക്ക് തന്നെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്.
ഉറപ്പ് നൂറ് ശതമാനം.
ആ, അതിനുവേണ്ടി ആൾക്കാർ ആദ്യം പോയി അന്വേഷിച്ച് വന്നിട്ട് പിന്നെ നിങ്ങൾ വണ്ടി
ആളുകളെ അന്വേഷിച്ച് ലിസ്റ്റ് ഉണ്ടാക്കി വന്ന് അവരെ ഈ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അവർക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ. വൈകുന്നേരം എത്ര മണി വരെ ഇവിടെ ഉണ്ടാവും?
ഇത് ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂർ
ഇരുപത്തിനാല് മണിക്കൂറും ഇതുപോലെ പാക്ക് ചെയ്യാൻ കുറച്ച് ആൾക്കാർ ഉള്ളിലുണ്ട്.
നമ്മളെ വൈറ്റ് ഗാർഡുണ്ട്, ഹരിതയുടെ ആളുകളുണ്ട്, വനിതാ ലീഗിന്റെ ആളുകളുണ്ട്, എം എസ് എഫിന്റെ ആളുകളുണ്ട്, യൂത്ത് ലീഗിന്റെ ആളുകളുണ്ട്.
ആ
ഒരുപാട് നല്ല പിന്നെ നാട്ടുകാർ, എല്ലാ ആളുകളും ഉണ്ട്.
അതെ, ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കാണ്ട് നല്ല മനസ്സ് ഒരുപാട് ആൾക്കാരുണ്ട്.
അതിലൊന്നുമില്ല ഇതില്ല.
അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനം കൊടുക്കാനെങ്കിൽ ഇവരോട് ഏൽപ്പിച്ചോളി, അർഹതപ്പെട്ട കൈകളിലേക്ക് ഇവർ എത്തിച്ചു കൊടുക്കും കേട്ടോ. ഹെൽപ്പ് ഡെസ്ക് വന്ന് ചൂരൽമല റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു മുസ്ലിം ലീഗിന്റെ ഹെൽപ്പ് ഡെസ്ക്. റൈറ്റ് സൈഡിൽ ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ ഭക്ഷണവും ഫുൾ ടൈം ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചായ ആയാലും ഫുഡായാലും എല്ലാം ഇവിടെ കറക്റ്റ് ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ടാണ് ഈ ഏരിയയിൽ കൊടുക്കുന്നത്.
ആ വെള്ളം കാണുന്നില്ല, മഞ്ഞായി. അതിന്റെ മുകളിൽ നിന്ന് വന്ന്
തേനീച്ചന്നുണ്ടോ കൂട്ടത്തോടെ?
ആ കാണുന്ന റിസോർട്ടാണ് ആ കാണുന്നത്.
എവിടെ തന്നെ?
മുണ്ടക്കൈ ഭാഗത്ത്, ചുരൽമലയുടെ ഈ ഭാഗത്ത് ഉണ്ടായ അതീവ ഗുരുതരമായിട്ടുള്ള ഉരുൾപൊട്ടൽ ഇന്നേക്ക് ഏഴാം ദിവസമാണ്. അന്നും ഞങ്ങൾ വന്നിരുന്നു. അതേ അവസരത്തിൽ അതിൻ്റെ ഉത്ഭവസ്ഥാനവും അതുപോലെ അഫക്റ്റഡ് ഏരിയയും സന്ദർശിക്കാൻ പറ്റിയിരുന്നില്ല, അന്നത്തെ കാലാവസ്ഥ ബുദ്ധിമുട്ട് പ്രകാരം. അപ്പോൾ ഇന്ന് ഈ തെളിഞ്ഞ കാലാവസ്ഥയിൽ അവിടെ വന്ന് കാണുകയാണ്. നമുക്കിവിടെ ഈ കാഴ്ച, കാരണം ഇപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഈ മലനിരകൾ, അതുപോലെ തന്നെ ഈ ചായത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ മറ്റ് റബ്ബർ തോട്ടങ്ങൾ, ഇതുപോലെ വളരെ മനോഹരമായ ഒരു ഭൂമികയാണ് അവിടെ ആ മുപ്പതാം തീയതി വരെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കാണുന്നത് അതിനെ വിശേഷിപ്പിക്കാൻ നമുക്ക് വാക്കുകളില്ല. ആ ഉരുൾപൊട്ടതിന് ശേഷം കിലോമീറ്ററുകളോളം അവിടെ ശ്മശാന തുല്യമായ അല്ലെങ്കിൽ നരകതുല്യമായ, അതേ നമുക്ക് വിശേഷിപ്പിക്കാൻ വാക്കുള്ളൂ, ബാക്കി അതൊന്നും നമുക്കറിയില്ലല്ലോ. ആ രീതിയിലാണ് അവിടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയോ മനുഷ്യർ അതിലൂടെ ഒലിച്ചുപോയി, ജീവഹാനി സംഭവിച്ചു, വീടുകളും മറ്റ് കെട്ടിടങ്ങളും എല്ലാം ഇല്ലാതായി. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വീണ്ടും ജീവിതത്തിലേക്ക് ഈ പ്രദേശത്തുകാരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെയൊക്കെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണാൻ, ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ കണ്ടു, വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല, അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഇനി അടുത്ത മീറ്റിംഗ് മേപ്പാടിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ അവിടുന്ന് പറയുന്നതാണ്. എങ്ങനെ നമുക്ക് ഈ പുനരധിവാസം നിർവഹിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ധാരണയിലെത്തിയിട്ടുണ്ട്. അതിപ്പോൾ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന നൂറ് വീടുകൾ മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകും. അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ആ അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസം, അവരുടെ അതിജീവനം, അത് പ്രധാനമാണ്. പലതും എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് അവിടുത്തെ ആ തലമുറക്ക് അതിജീവനത്തിന് എന്താണോ ആവശ്യം, അവർക്ക് തൊഴിൽ വേണ്ടി വരും, അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതിനെല്ലാം വിവിധോദ്ദേശമായിട്ടുള്ള രീതിയിലുള്ള പദ്ധതികൾ ആണ് മുസ്ലിം ലീഗ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നടപ്പാക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സർക്കാരിന്റെ പൂർണ്ണ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏതായാലും ഈ ഇതുമായി സഹകരിക്കുന്ന ജനങ്ങളുടെ ആ ജനങ്ങളുടെ വിശ്വാസം അതിനെ പരിപൂർണമായി ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും നിങ്ങളവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഞങ്ങളെ പ്രഖ്യാപനം പൂർണ്ണമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം ഇനി പറഞ്ഞാൽ മതി.
സർക്കാർ അവിടെ ഒരു ടൗൺഷിപ്പ് മാതൃകയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
അന്തിമ
അപ്പോൾ സർക്കാർ മുന്നോട്ട് വെക്കുന്ന അതിനോടൊപ്പം ചേർന്ന് നിൽക്കും.
അല്ല, ഓൾ പാർട്ടി മീറ്റിങ്ങിലൊക്കെ ഓൾ പാർട്ടി മീറ്റിങ്ങിലുള്ള നിർദ്ദേശ സജഷൻസൊക്കെ വന്ന് അങ്ങനെ ഒരു ആശയം സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അന്തിമ രൂപം മനസ്സിലായില്ലല്ലോ. മനസ്സിലാകുന്ന മുറക്ക് കാര്യങ്ങൾ ഞങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കും. പാർട്ടി സ്വന്തമായി തന്നെ നൂറ് വീട് വെച്ച് കൊടുക്കുകയും തങ്ങൾ പറഞ്ഞതുപോലുള്ള എല്ലാ ബാക്കി അവിടുത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ പദ്ധതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ കാര്യങ്ങൾ തീരുമാനമാകുന്ന ഞങ്ങൾ വ്യക്തമാകുന്നേ, അന്തിമ തീരുമാനമൊന്നും ആയില്ലല്ലോ. ആകുന്ന മുറക്ക് കാര്യങ്ങൾ ആലോചിക്കും. ഏതായാലും സർക്കാരിൻ്റെ സഹകരണം പ്രതീക്ഷിക്കുന്നു തങ്ങൾ പറഞ്ഞു.
കഴിഞ്ഞ കുറെ ദിവസമായി കമ്മിക്കൂട്ടങ്ങൾ വന്ന് നിനക്ക് നാണമുണ്ടോടാ, നീ ഒരു രൂപ കൊടുത്തോ എന്ന ചോദ്യം ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഒരു ലക്ഷം രൂപ ഞങ്ങളും കൈമാറാൻ തീരുമാനിച്ചു തൽക്കാലത്തേക്ക്. അത് കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കായിരിക്കും. ഞങ്ങൾക്ക് നിലവിൽ പണം പിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം മുസ്ലിം ലീഗിന്റെ പണപ്പിരിവിനോടാണ് എന്നതുകൊണ്ടാണ്. ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് അത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ മുസ്ലിം ലീഗ് കൊടുക്കുന്നുണ്ട്, കൊടുത്ത ചരിത്രമുണ്ട്, കൊടുക്കുമെന്ന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പണം പിരിക്കുന്നത് ഒരു പ്രത്യേക ആപ്പിലൂടെയാണ്. ആപ്പിൽ ആര് പണം നിക്ഷേപിച്ചാലും അപ്പോൾ തന്നെ കണക്കറിയാം. ഒരു ചില്ലിക്കാശിന്റെ പോലും കണക്ക് അവിടെ വരും. പണം അടയ്ക്കുന്നവന് താൻ കൊടുത്ത പണം അവിടെ റിഫ്ലക്ട് ചെയ്യും. എത്ര പണം ഇതുവരെ കിട്ടിയെന്നും അറിയാം. അതുകൊണ്ട് അത് കൈയിട്ട് വാരുമോ എന്ന് ഭയപ്പെടുകയേ വേണ്ട. ഫോർ വയനാട് എന്ന പേരിൽ മുസ്ലിം ലീഗ് ആരംഭിച്ചിരിക്കുന്ന ആപ്പ് സുതാര്യതയുടെ അടയാളമാണ് എന്ന് നടൻ ജോയ് മാത്യുവിനെ പോലുള്ളവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജോയ് മാത്യുവും കൊടുത്തിട്ടുണ്ട് തന്നാൽ കഴിയുന്ന ഒരു തുക. ആ ഫണ്ടിലേക്കാണ് ഞങ്ങളും ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങൾ കൊടുത്തത് ആപ്പ് വഴിയല്ല, നേരിട്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്കാണ്. ഡോക്ടർ മുനീറിനെ വിളിച്ച് അക്കൗണ്ട് നമ്പർ എടുത്ത് ആ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെയാണ് കൂടുതൽ വിശ്വാസം എന്നതുകൊണ്ടും ആ പണത്തിൽ ഒരു രൂപ പോലും ആരും അടിച്ചു മാറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഈ ഒരു ലക്ഷം രൂപ ലീഗിന് കൊടുത്തത്. ദുരിതബാധിതരെ സഹായിക്കാൻ ലീഗ് എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്താലും ഞങ്ങൾക്കതിൽ വിശ്വാസമാണ്. ലീഗും പറഞ്ഞിട്ടുണ്ട് നൂറ് വീട് വെച്ച് കൊടുക്കുമെന്ന്. വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും ആശുപത്രി ഉണ്ടാക്കാനാണെങ്കിലും അതല്ല ലംസം ഗ്രാന്റ് കൊടുക്കാനാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
हाय केरला, अस्सलाम वालेकुम। हमारा केरला में वायनाड का एरिया में बहुत बड़ा लॉस हुआ। एक सैड न्यूज़ है, लैंडस्लाइडिंग हुआ जिसमें बहुत सारा लॉस हो गया। हमारा भाई बहन लोग बहुत डेथ हो गया, बहुत लोग सफ़र कर रहा है अभी तक भी खाने के लिए, ट्रांसपोर्टेशन के लिए, अ, उनका मतलब घर के लिए बहुत सा वो लोग सफ़र कर रहे हैं। तो उसके लिए इंशाल्लाह मैक्सिमम जितना भी आप लोग हमारा जो भी वीडियो देख रहे हैं पाकिस्तानी लोग, मैं हम लोगों से भी जितना हो सका हम लोगों ने डाला, फ्रेंड सर्कल ने, आप लोगों से भी मेरे जितना भी दोस्त फ्रेंड सर्कल हैं केरला पाकिस्तानी लोग, सबसे रिक्वेस्ट है कि आप लोग भी मैक्सिमम हेल्प करें हमारे वायनाड का बहन भाई लोगों के लिए इंशाल्लाह। जज़ाकल्लाह, thank you, अस्सलाम।